സ്കൂളാണോ +1 +2 ആണോ കോളേജാണോ ഏറ്റവും നല്ലൊരു മെമ്മറി? അതങ്ങനെ എനിക്ക് പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, വലിയൊരു കഥയാണ്. ക്ലാസ് റൂമിൽ പാട്ട് തന്നെ ചോറൊക്കെ കൊടുത്ത് വളർത്തിയിട്ടുണ്ട് ക്ലാസ് റൂമിൽ. ആണ് ഇരട്ടപ്പഴം കഴിച്ച ഇരട്ട കുട്ടികളുണ്ടാവുന്നു. ഇങ്ങനെ പ്യാർക്കോ ക്യാ നാം ദൂം പറഞ്ഞ് ഞാൻ ക്ലാസ് ചോദിക്കല്ലേ ചോദിക്കല്ലേ ശരിക്കും മക്കളെ പോലെയാണ് നോക്കിയിരുന്നത്. ആളുകളുടെയൊക്കെ വിചാരം എനിക്കെന്തോ ഭയങ്കര ജാടയാണ്, എനിക്ക് പൊതുവെ പേടിയാണ് സംസാരിക്കാനൊക്കെ. അവൻ്റെ പേര് കാണാനില്ല കേട്ടോ, XYZ എന്നാണ് കാണുന്നത്. XYZ അതാരാണെന്ന് എനിക്കറിയില്ല. സ്വാതിയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പെരുങ്ങോട്ടര സ്കൂളിലെ ഓർമ്മകൾ പങ്കുവയ്ക്കാമോ? പെരുങ്ങോട്ടര സ്കൂളിലെ ഓർമ്മകൾ പറയുകയാണെങ്കിൽ ഞാൻ +1 +2 ആണ് പെരുങ്ങോട്ടര സ്കൂളിൽ പഠിച്ചത്. അപ്പം അതിന് മുന്നേ ഞാൻ പഠിച്ചിരുന്നത് കോൺവെൻറ്റ് സ്കൂളിലായിരുന്നു. അപ്പം കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചിട്ട് ഞാനിവിടെ ഈ പെരുങ്ങോട്ടര സ്കൂളിൽ വരുമ്പോൾ എന്താ പറയുക, വല്ലാത്തൊരു ചേഞ്ചായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ ഈ കോൺവെൻറ്റ് സ്കൂളിൽ അത്യാവശ്യം സ്ട്രിക്റ്റായി ഓരോ കാര്യങ്ങളൊക്കെയാണ് പഠിച്ചത്. പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും എന്താ പറയുക, നല്ലൊരു ചേഞ്ചായിരുന്നു. ടീച്ചർമാരൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അതുപോലെ കുട്ടികളായാലും നമുക്ക് കുറച്ച് ഫ്രീഡം ഉണ്ടായിരുന്നു അവിടെ ആയിരുന്നപ്പോൾ. അതുപോലെ എനിക്കാണെങ്കിൽ ആദ്യമൊക്കെ ഞാൻ എന്താ പറയുക, എനിക്ക് പൊതുവെ പേടിയാണ് സംസാരിക്കാനൊക്കെ. ഞാനങ്ങനെ പെട്ടെന്നൊന്നും എല്ലാവരുടെ അടുത്തും സംസാരിക്കില്ല. ഞാൻ എനിക്കുള്ള ഒരു ക്ലോസ് സർക്കിളിൽ മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ. അപ്പം എന്താണെന്ന് വെച്ചാൽ ആളുകളുടെയൊക്കെ വിചാരം എനിക്കെന്തോ ഭയങ്കര ജാടയായിട്ടാണ് സംസാരിക്കാത്തതെന്നൊക്കെ കുറേ പേര് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിട്ടാണ് ഞാൻ സംസാരിക്കാത്തത്. അപ്പം അധികം പേരെ ഫ്രണ്ട്സൊന്നുമില്ല. പിന്നെ നമ്മൾ ഞാൻ കുറച്ചെങ്കിലും എല്ലാവരോടും കൂടുതൽ സംസാരിച്ച് തുടങ്ങിയത് ഞങ്ങളിങ്ങനെ ഒരു ട്രിപ്പ് പോയിരുന്നു. സ്കൂളല്ല, അതന്നെ സ്കൂൾ തന്നെ +1 +2 ആ ഒരു ടൈമിൽ +1-ൽ ഒരു ടൂറ് പോയിരുന്നു. ഒരു വൺ ഡേ ട്രിപ്പ് പോലെ. എവിടേക്കായിരുന്നു അത്? തെന്മലയാണെന്ന് തോന്നുന്നു. ആ തെന്മല. അങ്ങനെ പോയി. അപ്പോൾ ആ ഒരു ട്രിപ്പൊക്കെ പോയപ്പോഴാണ് കുറച്ചുകൂടി എല്ലാവരായിട്ടും കുറച്ചുകൂടി ഒന്ന് ക്ലോസ് ആയത്. പിന്നെ ഞാൻ സംസാരിച്ച് തുടങ്ങിയത് എല്ലാവരായിട്ടും. അപ്പം അങ്ങനെ അപ്പോൾ അത് നല്ലൊരു ഇതായിരുന്നു. പിന്നെ എനിക്കിപ്പോഴും ഞാൻ ഇപ്പം എൻ്റെ ലൈഫിൽ ഞാൻ സ്കൂളാണോ +1 +2 ആണോ കോളേജാണോ ഏറ്റവും നല്ലൊരു മെമ്മറിന്ന് ചോദിച്ചാൽ എൻ്റെ ഈ +1 +2 തന്നെയാണ് എൻ്റെ ഏറ്റവും നല്ല മെമ്മറി. അതെല്ലാം കൊണ്ടും ഫ്രണ്ട്സായാലും ടീച്ചേഴ്സായാലും ആ ഒരു എക്സ്പീരിയൻസ് ആയാലും ഒക്കെ അടിപൊളിയായിരുന്നു. ഇപ്പൊക്കെ പറയും ആ ഒരു സമയത്തൊക്കെ നമുക്ക് കുറേ പഠിക്കാനുണ്ട്, അയ്യോ ഇതൊന്നും ഞാൻ കഴിഞ്ഞാൽ മതി എന്നൊക്കെ തോന്നിയെങ്കിലും ഇപ്പം ആലോചിക്കുമ്പോൾ അതൊക്കെയായിരുന്നു ഏറ്റവും ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മെമ്മറി പറയുകയാണെങ്കിൽ. അപ്പം ഇതിൽ എന്നോട് സ്പെസിഫിക് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എന്താ പറയുക, lab, one of your classmate in +1 and +2, I want you to share our lab memories, especially physics, Ramesh sir, Kannan മാഷ്, our all time favourite Praveena miss, Sheema teacher, Shiju sir, botany class of our principal, and also memories of all of us which you remember. അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് കുറേ പറയാനുണ്ടായിരിക്കും കേട്ടോ. അപ്പം ആദ്യം തന്നെ പറയുകയാണെങ്കിൽ പ്രവീണ മിസ്സാണ് ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്നു. ഒരു പാവം പാവം പിടിച്ച മിസ്സാണ് പ്രവീണ മിസ്സ്. അപ്പോൾ എന്താ പറയുക, നമ്മളെയൊക്കെ ഇങ്ങനെ ശരിക്കും മക്കളെ പോലെയാണ് നോക്കിയിരുന്നത്. ഒരുപാട് മെമ്മറീസ് ഉണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ലാംഗ്വേജ് കുറച്ച് ടഫായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് പ്രവീണ മിസ്സാണ് ഇംഗ്ലീഷ് നമുക്ക് മിസ്സാണ് എടുക്കുന്നത്. മിസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അത് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെന്താണ്, പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജിൽ I think Pride and Prejudice അങ്ങനെ എന്തോ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു, അതാന്ന് തോന്നുന്നു. അപ്പം മിസ്സ് പറയും, ഇത് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ഹിന്ദി സീരിയൽ ഉണ്ടായിരുന്നു ആ സമയത്ത്, ഇസ് പ്യാർക്കോ ക്യാ നാം ദൂന്ന് പറഞ്ഞിട്ട് അർണവ് ഖുഷിയൊക്കെ ആ സമയത്ത് കുറച്ച് ഫേമസ് സീരിയലായിരുന്നു. നമ്മളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് കാണലും അതിന്റെ കഥ ഡിസ്കസ് ചെയ്യലും ഒക്കെയാണ് ക്ലാസ്സിൽ പരിപാടി. അപ്പോൾ മിസ് തന്നെ പറഞ്ഞു അത് നല്ല, ആ സീരിയൽ കണ്ടാൽ നിങ്ങൾക്ക് കുറച്ച് ഐഡിയ കിട്ടും. അപ്പം ആ പേരും പറഞ്ഞ് ഞാൻ വീട്ടിൽ ആ ഒരു സീരിയൽ മിസ്സ് പറഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞ് ആ സീരിയൽ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ അങ്ങനെ ഒരുപാട് മിസ്സിന്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട് ഞങ്ങൾ. അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകളുണ്ട് കേട്ടോ മിസ്സായിട്ട്. പിന്നെ പറയുകയാണെങ്കിൽ എന്താ പറയുക, ലാബ് മെമ്മറീസ് പറയുകയാണെങ്കിൽ ഫിസിക്സ് ലാബ് പറയാം. ഫിസിക്സ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ലാബ്, ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റാണ് ഫിസിക്സ്. പക്ഷെ സാറ് അടിപൊളിയായിരുന്നു കേട്ടോ, രമേശ് സാറ്. നന്നായി പഠിപ്പിക്കും, നമുക്കത് മനസ്സിലാവണ രീതിയിൽ നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് പറഞ്ഞു തരും. പക്ഷെ എനിക്കെന്തോ ആ സബ്ജക്റ്റിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചിരുന്നതാണ്. അപ്പോൾ ലാബാണെങ്കിലും അയ്യോ, ലാബും എന്താ പറയുക, അപ്പോൾ ഓരോന്നോരോന്നെടുത്ത് പറയുകയാണെങ്കിൽ മറ്റേ പെൻഡുലം, ഈ മിറർ മറ്റുണ്ടല്ലോ, കോൺവെക്സ് കോൺകേവ് ഒക്കെ, അങ്ങനത്തെ ഓരോ എക്സ്പീരിയൻസ്, ഓംസ് ലോ, ഓംസ് ലോ, അയ്യോ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. ഇതൊക്കെ എടുത്ത് പറഞ്ഞാൽ എന്താ പറയുക, ഔട്ട്പുട്ട് കിട്ടാനായിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരുപാട്. പിന്നെ ആള് ആദ്യമൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ കുറച്ച് സോഫ്റ്റായി നമ്മുടെ അടുത്തൊക്കെ. അപ്പം നമ്മൾ പറയും, ഓ കല്യാണം കഴിഞ്ഞപ്പോൾ സാറ് മാറിപ്പോയി എന്നൊക്കെ പറയും. അങ്ങനെ അപ്പം അത് നല്ല രസമായിരുന്നു രമേശ് സാറിന്റെ. എല്ലാം നല്ല മെമ്മറീസാണ് കേട്ടോ. ഈ ലാബൊക്കെ നമുക്ക് ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു കാലത്തിലേക്കൊക്കെ തിരിച്ച് പോവായിരുന്നു. വെച്ചാൽ നല്ല രസമായിരുന്നു. നമുക്കിങ്ങനെ ഒരുപാട് പഠിക്കാനുണ്ടെങ്കിലും അതൊക്കെ ഇപ്പം ആലോചിക്കുമ്പോൾ തോന്നുന്നു അതൊക്കെ നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളതെന്ന്. പിന്നെന്താ, കെമിസ്ട്രി ലാബ്. കെമിസ്ട്രി കണ്ണമ്മാഷ്, അയ്യോ ഓർഗാനിക് കെമിസ്ട്രി സാറിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ച് അടിയൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ചില സമയത്ത് ഓർഗാനിക് കെമിസ്ട്രി കുറേ ക്വസ്റ്റ്യൻ ചോദിക്കും, അല്ല എല്ലാം ചോദിക്കും ക്വസ്റ്റ്യൻസ്. അയ്യോ അതൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം എന്താ പറയുക, ക്വസ്റ്റ്യൻ ആൻസർ കിട്ടാണ്ടിങ്ങനെ ചില സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും, അയ്യോ എന്റെ അടുത്ത് ചോദിക്കല്ലേ, എന്റെ അടുത്ത് ചോദിക്കല്ലേ. അപ്പം ചില സമയത്തൊക്കെ അങ്ങനെ പ്രാർത്ഥന ഫലിച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ അടുത്ത് എത്തുമ്പോഴേക്കും സാറ് ചിലപ്പം ഇങ്ങനെ റാൻഡമായിട്ടാണ് ചോദിക്കുക. അപ്പോൾ ചിലപ്പോൾ ഞാൻ അവിടെ ഇരിക്കണ്ടാവും, അയ്യോ എന്റെ അടുത്ത് ചോദിക്കല്ലേ ചോദിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നമുക്കെല്ലാം അറിയണ പോലെ ഇരിക്കുകയും ചെയ്യും, പക്ഷേ ചിലപ്പോൾ അറിയണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഇരിക്കും. അപ്പം ചിലപ്പോൾ ഒക്കെ സാറ് എന്നോട് ചോദിക്കാണ്ട് അപ്പുറത്ത് ചോദിച്ചൊക്കെ പോവും. അങ്ങനെയൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കെമിസ്ട്രി ലാബിൽ ഒരു സാധനം ഫ്ലാസ്ക് ആണോ പിപ്പറ്റാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത് നല്ല വിലയുള്ളതാണ്, പൊട്ടിക്കരുതെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സാധനം ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു അതിന് എന്തായാലും ഫൈനുണ്ട്, പൈസ അടയ്ക്കണം എന്ന് പറഞ്ഞു. വെച്ചാൽ അതിന് കുറച്ച് പൈസ കൂടുതലായിരുന്നു. എത്രയായിരുന്നു? 750 ആയിരുന്നു, എനിക്ക് എക്സാക്റ്റ് ഓർമ്മയില്ല, എത്രയോ ഉണ്ടായിരുന്നു. എത്രയോ 700 സംതിങ് ആയിരുന്നു എന്ന് തോന്നുന്നു, എന്തോ ആ ഒരു റേഞ്ചിൽ ഉണ്ടായിരുന്നു അതിന് പൈസ. അപ്പം അതങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ സുവോളജി ലാബ് പറയുകയാണെങ്കിൽ പാറ്റ, അയ്യോ എനിക്കാണെങ്കിൽ ആദ്യം എനിക്ക് ഭയങ്കര ഒരുമാതിരി നമുക്ക് അറപ്പാണല്ലോ പാറ്റ, എനിക്കിഷ്ടമല്ല. പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് ഈ സുവോളജി ലാബിൽ പാറ്റേനെ വെച്ചിട്ടുള്ള ഒരു പരീക്ഷണമുണ്ട്. അപ്പം അതിന് വേണ്ടി നമുക്ക് നല്ല പാറ്റ വേണം, നല്ല ഫുഡൊക്കെ കഴിച്ച് തടിച്ചിട്ടുള്ള പാറ്റ വേണം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഓരോ വീട്ടിൽ അടുത്തടുത്ത് ആ സമയത്ത് നമ്മൾ അടുത്തടുത്ത വീട്ടിലൊക്കെ നല്ല പാറ്റ ഉണ്ടെങ്കിൽ പിടിച്ച് വെക്കണമെന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു പാറ്റേനെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മിസ്സ് പറഞ്ഞിട്ട് ആണോ എനിക്ക് ഓർമ്മയില്ല, നമ്മുടെ ക്ലാസ് റൂമിൽ പാറ്റേനെ ചോറൊക്കെ കൊടുത്ത് വളർത്തിയിട്ടുണ്ട് ക്ലാസ് റൂമിൽ. ഇതുപോലെ പാറ്റേനെ കാർഡ്ബോർഡ് ബോക്സിൽ അല്ലെങ്കിൽ ഒരു ഡപ്പയിലൊക്കെ ഇട്ടിട്ട് വളർത്തിയിട്ടുണ്ട് ക്ലാസ് റൂമിൽ. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഇത്തിരി ചോറൊക്കെ അതിനിട്ട് കൊടുക്കും. എന്തിനാണ് അതിനെ ക്ലോറോഫോം മണപ്പിച്ച് അവസാനം അതിനെ വെട്ടിക്കീറാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ഇതായിരുന്നു. പിന്നെ നമുക്ക് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നല്ലൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു എനിക്ക് അതിനിങ്ങനെ എന്താ പറയുക ക്ലോറോഫോമൊക്കെ മണപ്പിച്ച് അതിങ്ങനെ കിടന്ന് ഓടും കേട്ടോ. എന്നിട്ട് അതിനെ നമ്മളിങ്ങനെ കൈയും കാലും ഒക്കെ ഓരോ സൈഡിലിങ്ങനെ പിന്നുകുത്തി വെച്ച് കട്ട് ചെയ്ത് അത് സൂക്ഷിച്ച് കട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അതിന്റെ എല്ലാം അങ്ങനെ നമുക്ക് കിട്ടില്ല. കട്ട് ചെയ്തിട്ട് ഓരോന്നും ഇങ്ങനെ ഇതിന്റെ ഹാർട്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തരംതിരിച്ച് മാർക്ക് ചെയ്ത് വെക്കണം. അത് നല്ല രസമായിരുന്നു, എനിക്കിഷ്ടമായിരുന്നു. എനിക്ക് ആദ്യമൊക്കെ ഇഷ്ടമല്ലായിരുന്നു, പിന്നെ ചെയ്ത് ചെയ്ത് ഇഷ്ടമായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പം അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ബോട്ടണി പറയുകയാണെങ്കിൽ ബോട്ടണി എനിക്കിതുപോലെ ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ അതിലിങ്ങനെ കുറേ സയൻറ്റിഫിക് നെയിം ഉണ്ടാവുമല്ലോ, എന്താ പറയുക കുറേ ഉണ്ടാവും സയൻറ്റിഫിക് നെയിം. എനിക്കിപ്പോഴും ഒട്ടും മൈൻഡിൽ നിൽക്കുന്നില്ല അതൊന്നും. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു ബോട്ടണി. അപ്പോൾ അത് കാരണം എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് പഠിച്ചതാണ് ബോട്ടണി സബ്ജക്റ്റ്. പിന്നെന്താ അതുപോലെ പക്ഷെ സുവോളജി കുറച്ചൊക്കെ ഇഷ്ടമായിരുന്നു. സുവോളജി പിന്നെയും വലിയ കുഴപ്പമില്ല, ബോട്ടണിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സുവോളജി കുഴപ്പമില്ല. സുവോളജി ക്ലാസ്സിൽ നമ്മൾ റീപ്രൊഡക്ഷനൊക്കെ പഠിക്കുമ്പം സാറിന്റെ അടുത്ത് ഡൗട്ട്, സാർ എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാൻ പറഞ്ഞപ്പോൾ സാറിന്റെ അടുത്ത് ചോദിച്ച ഡൗട്ടാണ് ഇരട്ടപ്പഴം കഴിച്ചാൽ ഇരട്ടക്കുട്ടികളുണ്ടാവുമെന്ന്. ഇങ്ങനത്തെ ഡൗട്ടൊക്കെയാണ് ഞങ്ങൾ ചോദിച്ചത്. സാറ് ആ സമയത്ത് ചിരിച്ചു, അതൊക്കെ ചുമ്മാ പറയുന്ന, അതൊന്നും ഇതില്ല. പക്ഷെ നമ്മളൊക്കെ വീട്ടിൽ പറയുമല്ലോ, വീട്ടിലൊക്കെ അമ്മയൊക്കെ ഈ ഇരട്ടപ്പഴമൊക്കെ എന്താ പറയുക കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും, ഇരട്ടക്കുട്ടികളുണ്ടാവും എന്നൊക്കെ പറയും. അപ്പം നമുക്കത് വലിയൊരു സംശയമായിരുന്നു, ഈ ഇരട്ടപ്പഴം കഴിച്ചാൽ ഇരട്ടക്കുട്ടികൾ ഉണ്ടാവുമോ, അങ്ങനത്തെ വലിയൊരു സംശയമായിരുന്നു. അപ്പം റീപ്രൊഡക്ഷൻ ക്ലാസ് വന്നപ്പോൾ ഇതാണ് ബെസ്റ്റ് ടൈം സാറിന്റെ അടുത്ത് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് സാറിന്റെ അടുത്ത് ഈ ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, ഇരട്ടപ്പഴം കഴിച്ചാൽ ഇരട്ടക്കുട്ടികളുണ്ടാവുമെന്ന്. അപ്പോൾ സാറ് നല്ല ചിരിയായിരുന്നു ആ ഒരു സമയത്ത്. അങ്ങനെ പിന്നെന്താ പറയുക, പിന്നെ ഷീമ ടീച്ചർ, ഞങ്ങളുടെ മാത്സ് ടീച്ചർ. അയ്യോ, മാത്സ് നമ്മളെ അരച്ച് കലക്കി കുടിപ്പിച്ചിട്ടുണ്ട് ടീച്ചർ. ട്രിഗണോമെട്രി ഒക്കെ മിസ്സ് പറയും ഇങ്ങനെ ഉറക്കത്തിൽ, നിങ്ങൾ ഉറക്കത്തിൽ ചോദിച്ചാലും ട്രിഗണോമെട്രി പറയണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ അരച്ച് കലക്കി കുടിപ്പിച്ചിട്ടുണ്ട് മാത്സ്. മാത്സ് എനിക്ക് ആ സമയത്ത് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. മിസ്സ് പഠിപ്പിക്കുന്ന രീതിയായാലും എനിക്ക് ഇഷ്ടമായിരുന്നു. എനിക്ക് പ്ലസ് വണ്ണിലൊക്കെ ഫുള്ള് 100-ൽ 100 മാർക്ക് കിട്ടിയിരുന്നു. പ്ലസ് ടുവിൽ എന്തോ ഒരു 6 മാർക്ക് എന്തോ കുറഞ്ഞു പോയി. പക്ഷേ മാത്സ് എനിക്ക് ആ സമയത്തൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. അത് മിസ്സ് പഠിപ്പിക്കുന്ന രീതി കാരണമാണ്. പിന്നെ ട്രിഗണോമെട്രിയൊക്കെ മിസ് ഇങ്ങനെ കുറേ നമ്മളെ കഷ്ടപ്പെട്ട് അരച്ച് കലക്കി കുടിപ്പിച്ച് പഠിപ്പിച്ചിട്ടുണ്ട് ട്രിഗണോമെട്രിയൊക്കെ. ആ ഒരു സമയത്തൊക്കെ എന്താ പറയുക, പിന്നെ 2 ഡിവിഷനുണ്ട്, എ ക്ലാസ് ഉണ്ട്, ബി ക്ലാസ് ഉണ്ട്, ബയോളജി സയൻസ്. അപ്പോൾ നമ്മളിങ്ങനെ 2 ക്ലാസ്സും തമ്മിലുള്ള ഒരു മത്സരമായിരുന്നു, ആരാണ് കൂടുതൽ മാർക്ക് മേടിക്കുക, ആരാണ് കൂടുതൽ അങ്ങനെ പെർഫോം ചെയ്യുക, അങ്ങനെയൊക്കെ ഒരു മത്സരമൊക്കെ ആയിരുന്നു ക്ലാസ്സുകൾ തമ്മിൽ. അങ്ങനെ സത്യം പറഞ്ഞാൽ 2 വർഷമല്ലേ ഉണ്ടായുള്ളൂ. ആ 2 വർഷം തന്നെ നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളായിരുന്നു. ഇപ്പം ഫ്രണ്ട്സായാൽ കൂടി, അതുപോലെ ടീച്ചേഴ്സും ഫ്രണ്ട്സും ആ ഒരു സ്കൂളും എല്ലാം നല്ല അടിപൊളി മെമ്മറീസായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റില്ല. അങ്ങനെ സത്യം പറഞ്ഞാൽ പക്ഷെ ഇപ്പോൾ എനിക്കിങ്ങനെ നമ്മൾ ആ ഒരു സമയത്തൊക്കെ വിചാരിക്കും എല്ലാവരായിട്ടും കുറേ കോണ്ടാക്റ്റ് ഉണ്ടാകും. സത്യം പറഞ്ഞാൽ ഇപ്പോഴും എല്ലാവരായിട്ടും അങ്ങനെ കോണ്ടാക്റ്റൊന്നുമില്ല. ലൈഫ് ഇങ്ങനെ ബിസി ആയി പോയപ്പോൾ കോണ്ടാക്റ്റൊക്കെ പോയി. പക്ഷെ എന്നാലും എനിക്ക് എല്ലാവരും ഇങ്ങനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. നമ്മളിപ്പോൾ എത്ര വർഷമായി, ഇപ്പോൾ 10-12 വർഷമായി പ്ലസ് 1 പ്ലസ് 2 കഴിഞ്ഞിട്ട് 12 വർഷം മേലെയായി. അപ്പോൾ ഇപ്പം എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി. ബോയ്സിൻ്റെ എല്ലാവരുടെയും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടാവും അറിയില്ല, പക്ഷെ ഗേൾസൊക്കെ ഒരുവിധം എല്ലാവരെയും കല്യാണമൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്നുണ്ടാവും, കുട്ടിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ഗെറ്റ് ടുഗദറൊക്കെ വെച്ചാൽ നല്ല രസമായിരിക്കും. എല്ലാവരും മീറ്റ് ചെയ്യുമ്പോൾ കുട്ടികളും ഒക്കെ ആയിട്ട് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ പറ്റിയാൽ ഒന്ന് കാണണമെന്നുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ പോയി ഇപ്പം നാട്ടിൽ ഗെറ്റ് ടുഗദർ വെച്ചാൽ എനിക്ക് പോകാൻ പറ്റുമെന്നില്ല. അങ്ങനെ എന്നാലും പറ്റിയ എല്ലാവരും ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതൊക്കെയാണ് എൻ്റെ സ്കൂൾ മെമ്മറീസ് പറയുകയാണെങ്കിൽ. ഇനിയും പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോയി. ഇനി ഞാൻ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആലോചിക്കുമ്പോഴാണിങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ അങ്ങനെ കിട്ടില്ല, എനിക്കിങ്ങനെ പെട്ടെന്ന് പറയാനും അറിയില്ല. പക്ഷെ ഒരുപാടുണ്ട് കേട്ടോ മെമ്മറീസ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? നിങ്ങൾ ആരാ? അനീഷ്മ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ അവിടെ സ്ഥിര താമസമാണോ? ഞങ്ങളവിടെ സ്ഥിര താമസമാണോ എന്ന് ചോദിച്ചാൽ ഏട്ടൻ്റെ വിസ ബേസ് ചെയ്തിരിക്കും. അപ്പോൾ ഇപ്പോൾ ഏട്ടനിവിടെ വിസ ഉള്ളവരയ്ക്കും നമുക്കിവിടെ നിൽക്കാൻ കഴിയണ വരയ്ക്കും നിൽക്കണം വിചാരിക്കണു. അപ്പോൾ സ്ഥിര താമസമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. ഇവിടെ നമ്മളെപ്പോൾ പുറത്താക്കുന്നു അപ്പോൾ നമ്മൾ നാട്ടിൽ പോകേണ്ടി വരും. അതുവരയ്ക്കും ഇവിടെ നിൽക്കുവാണ്. അങ്ങനെ അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ആദർശ് ശിവശങ്കരൻ, നിങ്ങളുടെ മാരേജ് ഏത് ഇയർ ആയിരുന്നു? മാരേജ് സ്റ്റോറി പറയാമോ? മാരേജ് സ്റ്റോറി പറയുകയാണെങ്കിൽ അതൊരു സംഭവബഹുലമായ സ്റ്റോറിയാണ് എൻ്റെ മാരേജ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ.
അതങ്ങനെ എനിക്ക് പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, വലിയൊരു കഥയാണ്. ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞത് ഓഗസ്റ്റ് 2018 ആയിരുന്നു. അത് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാലോ, ഓഗസ്റ്റ് 2018 എന്തായിരുന്നു കേരളത്തിൽ എന്തായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാലോ. ആ ഒരു സിറ്റുവേഷനിലാണ് കല്യാണം നടന്നത്. അപ്പം അതങ്ങനെ ഒറ്റ നിമിഷത്തിലൊന്നും പറയാൻ പറ്റില്ല, ഒരു വലിയ സ്റ്റോറിയാണ്. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ടിടാം. അല്ലെങ്കിൽ 1K sub ആവട്ടെ, അപ്പം ഞാനതൊരു വീഡിയോ ആയിട്ടിടാം കേട്ടോ. അങ്ങനെ അടുത്ത ക്വസ്റ്റ്യൻ, സിന്ധു സത്യൻ, മോന്റെ പേരെന്താണ്? മോന്റെ പേര്, എനിക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്ത ആള് ധ്രുവ് കൃഷ്ണ, അവനിപ്പോൾ 5 വയസ്സായി. രണ്ടാമത്തെ ആള് ദേവി കൃഷ്ണ, അവനിപ്പോൾ 5 മാസമായി. അങ്ങനെ അപ്പം അങ്ങനെയാണ് രണ്ട് മക്കളാണ്, രണ്ട് ആൺകുട്ടികളാണ്. അങ്ങനെ ഇതൊക്കെയാണ് എനിക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. കുറച്ച് ക്വസ്റ്റ്യൻസ് ഉള്ളൂ. അപ്പം വീഡിയോ വല്ലാണ്ട് ലെങ്തി ആയി പോയി എന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ. അപ്പം എന്താ പറയുക, പിന്നെ ഇത് കൂടാണ്ട് എനിക്ക് ഒരുപാട് പേര് കൺഗ്രാലേഷൻസ് അയച്ചിട്ടുണ്ട് കേട്ടോ, 500 സബ് ആയതിന്. അങ്ങനെ എല്ലാവർക്കും കൺഗ്രാലേഷൻസ് അയച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ എനിക്കിങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇനിയും എനിക്ക് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പം ഇങ്ങനെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ വലിയ വലിയ ആളാവണമെന്നൊന്നുമില്ല, എന്നാലും ഒരു 1K സബ്ബൊക്കെ കടന്ന് കുറച്ചും കൂടി ഒന്ന് ഫ്രണ്ടിലോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇപ്പോൾ ഒരുവിധം ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ആൻസർ ചെയ്തു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ എന്നോട് ചോദിക്കാനുണ്ടെങ്കിലൊക്കെ താഴെ കമൻറ്റ് ചെയ്യൂ, ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching. Bye bye. കുറച്ച് നാൾ മുന്നേ ഞാൻ Q&A post ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ശരിയാവുന്നില്ല, വീഡിയോ കിട്ടണ്ട. പിന്നെ അയ്യോ അയ്യോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എനിക്ക്. മതി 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 മതി, അയ്യോ മതി.